Why? Independent India, many years as a policy on border, the best defense is not to develop the border. Undeveloped border is more safe than developed border. So many years there was no construction of roads, airfields, nothing in the border areas. By that time China continued to develop the infrastructure in the border areas. So as said, this, now, they have gone ahead of us. Compared to us, us infrastructure-wise, capability-wise, in the border areas, they are ahead. been that. It's a part of history. Today, if Arunachal Pradesh and the entire northern border is secured, it's only because Modi ji is building roads and other basic infrastructures along the border areas. We are not encroaching in, into the chinese control side we are building and developing our own territory now chinese are complaining that modi government is constructing so many things in the border areas that means what chinese were very happy with the congress government because congress people were not doing anything to develop the border areas so that is why there are now confrontations and tensions happening along the border areas because we are developing it modi is developing our own land our own territory that is why chinese are upset should we not develop these areas just because it will upset the chinese what was the congress party's leader rahul gandhi's content of mou signed with the communist party of china in 2008 so the the language of rahul gandhi and the left people are basically Sounds of propaganda for the Chinese Communist Party. We are not going to uh, you know invade any other countries. We are peaceful countries. We are, we are a country which would love to have a peaceful coexistence with our neighboring countries. But at the same time, Modiji has clearly defined the red line that we will not harm others, but nobody can harm us. That is why, രാജേഷ് നാഥാപുരമാണ് എന്റെ രാജ്യത്തിന്റെ അതിർത്തികൾ ഒന്നും സുരക്ഷിതമല്ല എന്ന് നമ്മുടെ രാജ്യത്തിന്റെ യു പി എ സർക്കാരിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി മലയാളി കൂടിയായ ശ്രീ എ കെ ആന്റണി പറയുന്നു അറുപത് വർഷക്കാലത്തിലധികം രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി പറയുകയാണ് പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ എല്ലാ ഭീഷണിയും ഉണ്ട് അതൊക്കെ ഭാരതം സഹിച്ചു കൊള്ളണം കാരണം അതിർത്തികളിൽ ആളില്ല വേലിയില്ല അതിർത്തിയിൽ റോഡില്ല വികസനമില്ല എല്ലാം അതിന്റെ വഴിപോലെ നടന്നുകൊള്ളട്ടെ എന്ന് പരിതപിക്കുന്ന ദയനീയമായ അറുപത്തിയഞ്ച് വർഷക്കാലം രാഷ്ട്രം ഭരിച്ച കോൺഗ്രസിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയിൽ നിന്ന് കേവലം പത്ത് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തിനാലിനും ഇടയിൽ എൻ്റെ രാജ്യത്തിൻ്റെ എല്ലാ അതിർത്തികളും സുരക്ഷിതമാണ് ചൈനയെ നിലക്ക് നിർത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് ചൈനയുടെ എല്ലാ അതിർത്തികളിലും വൻ ആയുധ ശേഖരങ്ങളുണ്ട് പാകിസ്ഥാന്റെ അതിർത്തികൾ കൃത്യമാണ് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറുവാൻ ഇപ്പോൾ കഴിയുന്നില്ല പണ്ട് മമതാ ബാനർജി ഇന്ന് ലക്ഷോപലക്ഷം ബംഗ്ലാദേശികൾക്ക് പൗരത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചറിയൽ രേഖയും റേഷൻ കാർഡും കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് മുമ്പ് ജ്യോതിബാസും ബുദ്ധദേവ് ഭട്ടാചാര്യയും കോടിക്കണക്കിന് ആളുകൾക്ക് ആളുകൾക്കിതേ തെറ്റുകൾ ആവർത്തിച്ചപ്പോൾ ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹമെല്ലാം ഇന്നും വലിയ കൊടിയ പീഡനങ്ങൾ നേരിടുന്നുണ്ട് അതേസമയം ഭാരതത്തിന്റെ അതിർത്തികളിലൂടെ ആർക്കും എപ്പോഴും നെഴഞ്ഞു കയറാൻ പറ്റുന്ന ഒരു നാടാണ് ഭാരതം എന്ന് പറയുന്ന ഈ ഭീകര രാജ്യങ്ങളുടെ അവസ്ഥ ഇന്നും മാറി പത്ത് വർഷം കൊണ്ട് നമ്മുടെ എല്ലാ അതിർത്തികളും സുരക്ഷിതമായി എല്ലായിടത്തും കൃത്യമായ കാവലും ആധുനിക ശാസ്ത്രം ഉപയോഗിച്ചുള്ള നിരീക്ഷണ സംവിധാനങ്ങളും എല്ലാം വന്നിരിക്കുന്നു ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കാക്കേണ്ടത് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ കടമയാണ് ചാണകൻ്റെ നീതിശാസ്ത്രം പറയുന്നുണ്ട് എൻ്റെ വീട്ടിലെ പശു നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾ വളർത്തുന്ന വിളവ് ഭക്ഷിച്ചാൽ അല്ലെങ്കിൽ അത് നശിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഫൈൻ അടക്കണം എന്നാൽ ഞാൻ ഫൈൻ അടക്കേണ്ടതില്ല നിങ്ങളത് വേലികെട്ടി സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ ഞാൻ വിളവുണ്ടാക്കുമ്പോൾ അത് സംരക്ഷിക്കേണ്ടത് എൻ്റെ ചുമതലയാണ് ഞാൻ രാജ്യത്തിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രിയാണെങ്കിൽ എൻ്റെ രാഷ്ട്രത്തെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത എനിക്കുണ്ട് എന്ന് സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആളുകൾ രാജ്യം ഭരിക്കുന്നു എന്ന് പറയുന്നതായിരുന്നു നമ്മുടെ നാടിൻ്റെ അധപ്പതനം ജമ്മു കാശ്മീർ ഇന്നൊരു സാധാരണ സംസ്ഥാനമായി പാകിസ്ഥാനിലെ ഭീകരന്മാർ അഴിഞ്ഞാടിയ ഒരു സംസ്ഥാനം മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കഴിഞ്ഞ മാസം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു പറ്റം ചെറുപ്പക്കാരും അവരുടെ ഭാര്യമാരും ജമ്മു കാശ്മീരിൽ ടൂറിന് പോയി അവിടെ ആപ്പിൾ തോട്ടത്തിൽ നിന്നും മഞ്ഞുപാളികൾക്കിടയിലും ഫോട്ടോ എടുത്ത് അവർ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ പ്രചരിപ്പിച്ചു തിരിച്ചു നാട്ടിൽ വന്ന സമയത്ത് ധാരാളം സഖാക്കളാണ് ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ അവിടെ എത്തിയ ഉടനെ നാല് മുദ്രാവാക്യം നരേന്ദ്രമോദിക്ക് വിളിക്കേണ്ടതായിരുന്നു കാരണം താങ്കൾക്കൊക്കെ ജമ്മു കാശ്മീരിൽ ടൂറ് പോകണമെന്ന ചിന്ത പോലും ഉദിച്ചത് ഈ പത്ത് വർഷത്തിനിടയിലാണ് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ജമ്മു കാശ്മീരിൽ ടൂർ പോവുക നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല ഊട്ടി കൊടൈക്കനാലൊക്കെ നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ നേർക്കാഴ്ചയായ അവിടെ മുന്നൂറ്റി എഴുപതാം വകുപ്പെടുത്തു അതിർത്തികൾ സംരക്ഷിച്ചു ഓരോ ഭീകരനെയും വെടിവെച്ചു കൊല്ലുന്നു ഭീകരന്മാർ പരമാവധി അവിടെ ശക്തി ഉപയോഗിച്ചിട്ട് നമ്മുടെ സൈനികന്മാരെ ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുന്നുണ്ട് പക്ഷെ സൈനികന്മാരുടെ നിതാന്ത ജാഗ്രതയും ആധുനിക സംവിധാനങ്ങളുടെ ഉപയോഗവും എല്ലാം ചേർന്നപ്പോൾ ജമ്മുകാശ്മീരിലെ അക്രമം പ്രദേശവാസികളെ ഉപയോഗിച്ചുള്ള അക്രമം നൂറ് ശതമാനം ഇല്ലാതായി പണ്ടവിടുത്തെ കോളേജ് കുമാരന്മാർ അവിടെ മെയിൻ പരിപാടി സൈനിക വാഹനത്തിന് കല്ലെറിയലായിരുന്നു ഇന്ന് ജമ്മുകാശ്മീരിലെ ഒരു പൗരനും അല്ല അഥവാ ഭാരതത്തിലെ ഒരു പൗരനും ഇന്ത്യൻ മിലിട്ടറിയെ കല്ലെറിയാറില്ല ഭീകരനോട് എ കെ ഫോർട്ടി സെവനോട് മറുപടി നമ്മുടെ സൈന്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അപ്പൊ നമ്മുടെ നാട് സുരക്ഷിതമാണെങ്കിൽ മാത്രമേ നമ്മുടെ വീട് സുരക്ഷിതമാവുള്ളൂ എന്ന് നാം ഓർക്കുക നാം വാതിലടച്ച് സാക്ഷയിട്ടാൽ നാം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ സുരക്ഷിതമാണ് എന്ന ബോധം താൽക്കാലികമായൊരു പ്രതിഭാസം മാത്രമാണ് എന്നാൽ രാജ്യവും അതിർത്തികളും സൈന്യവും സുരക്ഷിതമല്ല എങ്കിൽ ഭരണാധികാരി ശക്തനല്ല എങ്കിൽ രാജാവ് രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നുവെങ്കിൽ രാജാവ് രാജ്യത്തിൻ്റെ അതിർത്തിയെ ശ്രദ്ധിക്കുന്നില്ല സംരക്ഷിക്കുന്നില്ല എങ്കിൽ എന്തൊക്കെ അപകടങ്ങളാണ് വരിക ദശരഥ മഹാരാജാവ് ദേവന്മാർക്ക് വേണ്ടി അടരാടിയ മഹാരാജാവാണ് അദ്ദേഹത്തിൻ്റെ കോസല സാമ്രാജ്യത്തിൻ്റെ അതിർത്തികളിൽ സൈന്യം കാവൽ നിന്നിരുന്നു കിടങ്ങുകൾ ഉണ്ടായിരുന്നു അതിൽ മുതലേ വളർത്തിയിരുന്നു എന്നൊക്കെ പറയാറുണ്ട് അതായത് ലോകത്തിലെ ഒരു രാജാവും ഒന്ന് അനാവശ്യമായി നോക്കാൻ പോലും ഭയപ്പെടുന്ന കോസല സാമ്രാജ്യത്തിന് പോലും ചുറ്റ് അതിർ അതിർത്തികൾ സുരക്ഷിതമായിരുന്നു അതായത് ഒരു രാജാവിൻ്റെ ഭരണാധികാരിയുടെ ഒന്നാമത്തെ കടമ രാജ്യത്തിൻ്റെ അതിർത്തികളെ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് അറുപത് വർഷക്കാലത്തിലധികം നമ്മുടെ നാട് ഭരിച്ച കോൺഗ്രസ് രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മുടെ എ കെ ആന്റണി പറയുകയാണ് ഈ രാജ്യത്തിന്റെ അതിർത്തികൾ ഒന്നും സുരക്ഷിതമല്ല ഞാൻ എന്തു ചെയ്യും പ്രിയ സജ്ജനങ്ങളെ അറിയുക ഇതൊരു രാഷ്ട്രീയമല്ല നമ്മുടെ രാഷ്ട്രം സുരക്ഷിതമാവണം നമ്മുടെ രാഷ്ട്രീയം രാഷ്ട്രസംബന്ധിയായ രാഷ്ട്രീയവുമായിരിക്കണം നന്ദി നമസ്കാരം വന്ദേ മാതരം